കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്കിവിടെ കമന്റ് ബോക്സിൽ നിൽക്കുന്ന ചോദ്യം എന്താ വെച്ചാൽ, വീടിന് നേരെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ദോഷമാണോ എന്നുള്ളത്. അപ്പം എന്തെങ്കിലും എന്നുള്ളത് കാര്യങ്ങളുണ്ട്. ഓരോ വീടിന് നേരെ എന്തെങ്കിലുമൊക്കെ കാണും, ഒന്നുമില്ലായിരിക്കത്തില്ല, ഇരിക്കൂ. അപ്പം നമുക്ക് വീടിന് നേരെ ജലാശയം വന്നു കഴിഞ്ഞാൽ സമ്പത്തിൻ്റെ അഭിവൃദ്ധിയായിട്ടും ഐശ്വര്യ അഭിവൃദ്ധിയായിട്ടും ഒക്കെ പറയാം. റോഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് യാത്രകൾ ധാരാളം ചെയ്യേണ്ടുന്ന അവസ്ഥ, ഒരുപാട് അലച്ചിലുകൾ ഉള്ളതായിട്ടും പക്ഷേ അലച്ചിലുകൾക്കനുസരിച്ചുള്ള പ്രയോജനം ഉള്ളതായിട്ടും റോഡ് വീടിന് നേരെ വന്നു കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തോ ഒരു ഭാഗത്തോ ഒക്കെ ആയിക്കോട്ടെ, റോഡ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റും. മല വന്നു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ദോഷങ്ങൾ ഒരു പരിധിവരെ ഭഗവാൻ ഈശ്വരാനുഗ്രഹം ആ ഭൂമിക്ക് കൂടുതലായിട്ടും അതൊരു പരിധിവരെ ഈശ്വരാനുഗ്രഹം കൊണ്ട് അത് തടഞ്ഞു നിർത്തപ്പെടുന്ന അവസ്ഥയിലും പറയാനാകും. ശ്മശാനം വന്നു കഴിഞ്ഞാൽ വീട്ടിൽ ആയുർ ദൈർഘ്യം, ആയുസ് കുറയുന്ന അവസ്ഥ, അതുപോലെ എന്നും ദുസ്വപ്നങ്ങൾ കാണുക, എന്നും ദുരന്തങ്ങൾ, എവിടെങ്കിലുമൊക്കെ ഒരു ആക്സിഡൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുന്ന അവസ്ഥ, നമ്മൾ ഒന്ന് കണ്ണടച്ചാൽ പോലും നമുക്ക് സ്വസ്ഥമായിട്ട് സുഖമായിട്ടൊന്നും ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, മനസ്സമാധാനക്കേട്, സ്വസ്ഥതക്കേട് ഒക്കെ നമുക്കതിന് പറയാൻ പറ്റും. അതുപോലെ ക്ഷേത്രം വന്നു കഴിഞ്ഞാൽ ചില അവസ്ഥകളിലൊക്കെ പരത്തുപോക്ക് ദോഷം ഉണ്ടെങ്കിൽ നമുക്ക് വരുന്ന ധനമേഖലയെ അത് ബാധിച്ചു എന്ന് വരാം. മിക്ക ക്ഷേത്രങ്ങളും അങ്ങനെ വരാറില്ല, റോഡിന് അപ്പുറമുള്ള ക്ഷേത്രങ്ങളൊന്നും ദോഷം വരാറില്ല. പിന്നെ ചില രൗദ്രേറിയ ഭഗവാന്മാരുടെ ക്ഷേത്രങ്ങളുണ്ടാവും, അതൊക്കെ ഒന്ന് നല്ല ജ്യോതിഷനെ കൊണ്ട് ദോഷമുണ്ടോ എന്ന് നോക്കുന്നത് നന്നായിരിക്കും. പിന്നെ കാവുകൾ വന്നാലും കാവും ക്ഷേത്രമൊക്കെ ഒരുപോലെ തന്നെയാണ് പറയപ്പെടുന്നത്. ദൃഷ്ടിദോഷമുള്ള വ്യക്തികൾ നമ്മുടെ വീടിന് നേരെ വന്നു കഴിഞ്ഞാൽ ആയില്യ നക്ഷത്രമൊക്കെ, ചില ആയില്യ നക്ഷത്രമൊക്കെ ദോഷമായിട്ടൊക്കെ വരാറുണ്ട്. ആയില്യ ദോഷം എന്നൊക്കെ പഴയ കാലത്തൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെ ദൃഷ്ടിദോഷമുള്ള വ്യക്തികളാവാം, നമ്മളെ ശത്രുവെന്ന് കണ്ട് ദോഷങ്ങൾ ചെയ്യുന്ന വ്യക്തികളാവാം. ഇവരൊക്കെ വീടിന് നേരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഒരുപാട് സൗഭാഗ്യങ്ങൾ തട്ടിത്തെറിച്ചു പോകുന്ന അവസ്ഥയൊക്കെ പറയാൻ പറ്റും. അതുപോലെ ഫാക്ടറികൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് സമ്പത്തുകൾ വരും, പക്ഷേ ആ സമ്പത്ത് വരുന്നതിനൊപ്പം തന്നെ നമുക്ക് ചിലവ്, കടം ബാധ്യതയൊക്കെ ഉണ്ടാകാനുള്ള അവസരങ്ങൾ വ്യവസായ സ്ഥാപനങ്ങളുണ്ട് ചില അവസരങ്ങളിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വീട്ടിലെന്തെങ്കിലും ഈ പറഞ്ഞ മഹാലക്ഷ്മി യന്ത്രമോ രക്ഷായന്ത്രങ്ങൾ എന്തെങ്കിലും ചെയ്താൽ മതിയാവും. പിന്നെ വീടിന് നേരെ നല്ല സ്ഥാപനങ്ങൾ, പൂക്കൾ വിൽക്കുന്ന സ്ഥാപനങ്ങൾ, ഇപ്പം ബേക്കറി ആവാം, അതുപോലെ പൂജക്കടകളാവാം, പലവ്യഞ്ജനക്കടകൾ, അങ്ങനെ പല സ്ഥാപനങ്ങളായിക്കോട്ടെ, അങ്ങനെയുള്ള ഒക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ഗുണകരമായിട്ടൊക്കെയാണ് പറയുന്നത്. അതുപോലെ ഇറച്ചിക്കടയും രാവിലെ എണീറ്റ് വന്നാൽ അത് ഇറച്ചി കാണുന്നത്, പച്ചയിറച്ചി കാണുന്നത് ഗുണകരമായിട്ടാണ് പറയപ്പെടുന്നത്. പിന്നെ ചില കടകൾ ദോഷമായിട്ട് പറയും. ഞാനത് അവർക്ക് ചിലർക്ക് ഒരു മനസ്സിന് മനപ്രയാസം ഉണ്ടാക്കി, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നേരിട്ട് വരാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ നേരിട്ട് വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ കൂടുതലായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. പിന്നെ ചന്ത ഒക്കെ വന്നു കഴിഞ്ഞാൽ, അതായത് മാർക്കറ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. മാർക്കറ്റ്, അതായത് ശുദ്ധമുള്ള മാർക്കറ്റൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, അശുദ്ധിയായിട്ടുള്ള മാർക്കറ്റൊക്കെയാണെങ്കിൽ സ്മെല്ലും മറ്റു കാര്യങ്ങളൊക്കെ വരും. അതുപോലെ നമ്മൾ ഒന്നിനൊരു കോൺസെൻട്രേഷൻ ആ വീട്ടിൽ താമസിക്കുന്നവർക്കുണ്ടാവില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഐക്യതയും കുറവും കലഹതയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാതെ വരുന്ന അവസ്ഥകളും ഒക്കെ ഉണ്ടാവാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്നും നമുക്ക് മഴയെ കൊണ്ട് പൊളിച്ചു മാറ്റാൻ പറ്റുമോ? അടുത്ത ശ്മശാനം കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും പറ്റത്തില്ല. ഇതൊക്കെ അടുത്ത് വന്നാൽ ഗുണങ്ങളുണ്ടെങ്കിൽ കുഴപ്പമില്ല, ദോഷങ്ങളുണ്ടെങ്കിൽ പ്രശ്നമുണ്ടെങ്കിൽ പരിഹാരം ഉണ്ടോയെന്ന് പറഞ്ഞ പോലെ അതിനൊക്കെ പരിഹാരങ്ങളുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു ജ്യോതിഷനെ കണ്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ആരാഞ്ഞ് ചെയ്യുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും എല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.